പാര is my favourite fish. So ഇന്നലെ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു പാര കിട്ടിയിട്ടുണ്ട്, വലിയ പാരമീൻ്റെ പീസ് കിട്ടിയിട്ടുണ്ട്, നാളെ കറി വയ്ക്കും, വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓഫ് കോഴ്സ് ഞാൻ വരുന്നുണ്ട്, ഉറപ്പായിട്ടും ഷുവറായിട്ടും വരുമെന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ തന്നെ കുറ്റിയും പറിച്ച് ഞാൻ നേരെ നെട്ടയത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ പാര മീനും കപ്പ പുഴുക്കും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ 12 മണിയാവാനൊന്നും നോക്കിയിരുന്നില്ല, 11 മണിയായപ്പോഴേ വായിക്കാത്താക്കി കേട്ടോ മീനും കപ്പ പുഴുക്കും. സൂപ്പർ ടേസ്റ്റായിരുന്നു. ഇത് ഞാൻ വീഡിയോ എടുക്കാനൊന്നും പോയതല്ല കേട്ടോ, അത് കണ്ടതിൻ്റെ ടേസ്റ്റ് കണ്ടപ്പോൾ ചുമ്മാ ഒന്നെടുത്തേക്കാന്ന് കരുതി അങ്ങനെ എടുത്തതാണ്. ഈ പാരമീൻ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് പറയുന്നതാണ്. ഈ പാര മീൻ കറി വയ്ക്കുന്നൊരു വീഡിയോ, തേങ്ങ വറുത്തരച്ച് വയ്ക്കുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം, എന്നിട്ട് അത് എന്ത് മീനാണെന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. കണ്ടിട്ട് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കണ്ടിട്ടൊന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഫുഡെല്ലാം കഴിച്ച ശേഷം ഞാൻ വീണ്ടും നേരെ തിരുമലയ്ക്ക് പോയി. അവിടെ ചെന്നിങ്ങനെ കമൻസ് എല്ലാം റീഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു കമൻറ്റ് കണ്ടത്, ചേച്ചി ബദാം ടീ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്ന് ചെയ്യാമോ എന്ന്. അപ്പം ഞാൻ കരുതി അത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ കരുതി കമൻറ്റ് ഇട്ടതിലൊന്ന് കാണിച്ചേക്കാൻ കരുതി. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ചായ ഇടും പോലെ അങ്ങ് ചായ ഇടുക. കടുപ്പം വേണമെന്നുള്ളവർക്ക് അങ്ങനെ, കടുപ്പിൽ വേണ്ടാന്നുള്ളവർക്ക് അങ്ങനെ. അപ്പോൾ ഞാൻ നല്ല കടുപ്പത്തിൽ തന്നെയാണ് ചായ കുടിക്കാറ്. അപ്പോൾ പുതിയ തേയിലപ്പൊടി കേട്ടോ, അത് എത്ര കടുപ്പമുണ്ടെന്ന് അറിയില്ല. 3 റോസസാണ് ഞങ്ങളിവിടെ വാങ്ങുന്നത്. അപ്പോൾ അത് വാങ്ങാൻ പോയപ്പോൾ സാധനമില്ല, വേറെ ഏതോ റെഡ് ലേബിലോ ഏതോ കിട്ടിയത്. അപ്പോൾ അതിൻ്റെ കടുപ്പത്തിൻ്റെ കാര്യം എനിക്കറിയില്ല. അങ്ങനെ ഞാനൊരു കണക്കിന് ചായപ്പൊടി ഇട്ടു. ഇതാണ് കേട്ടോ ബദാം പൗഡർ. ഇത് മറ്റേ തരിത്തരിയൊക്കെ ഉള്ള ബദാമൊക്കെ കടിക്കാൻ കിട്ടുന്ന പൗഡറാണ് ഞാൻ വാങ്ങിയത്. ഇൻസ്റ്റൻറ്റ് ബദാം പൗഡറാണ്. ഞാൻ ഉണ്ടാക്കിയൊന്നുമല്ല, ഒരുപാട് പേര് ചോദിച്ചിരുന്നു ഞാൻ ഉണ്ടാക്കിയതാണോന്നല്ല, ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതിനി തീർക്കണം, എനിക്ക് തീർത്തിട്ട് വേണം ഡയറ്റ് കറക്റ്റ് തുടങ്ങാനായിട്ട്. അതൊക്കെ കുടിച്ചാൽ ഡയറ്റിനെ നമ്മളെ നന്നായിട്ട് ബാധിക്കും. നല്ല മധുരമൊക്കെ ഉള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ചായ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. തിളച്ചിട്ട് ഞാൻ കുറച്ച് സമയം അങ്ങനെ അടുപ്പത്തിട്ടേക്കും കേട്ടോ. അങ്ങനെ ചായ തിളച്ച് വന്നപ്പോൾ വേദയുടെ അച്ഛൻ ഇവിടെ വീട്ടിലുണ്ടായിരുന്നു. ഏട്ടാ ഉറങ്ങാൻ പോയിരിക്കുകയായിരുന്നു. ഉറങ്ങി എണീറ്റു. അപ്പോൾ എവിടെയോ പോകാനായിട്ട് അത്യാവശ്യപ്പെട്ട് ഇറങ്ങുന്നു. അപ്പോൾ ഞാൻ കേട്ട് ചായ കുടിക്കുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ചായ വേണ്ടാന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാനും ഏട്ടനും കൂടി ചെറുതായിട്ടൊന്ന് വഴക്കൂടി. കാര്യം എന്താണെന്ന് വെച്ചാൽ കാര്യം പുറത്ത് പറയുന്നില്ല. വഴക്ക് കൂടുന്ന കാര്യം എന്തെങ്കിലും നമുക്ക് സീക്രട്ടായിട്ടുള്ള കാര്യമായിരിക്കുമല്ലോ. എല്ലാ വീടുകളിലും ഉള്ള പോലെ ചെറിയ കുഞ്ഞു വഴക്കല്ല, വലിയ കാര്യമായിട്ട് വഴക്കൊന്നുമില്ല കേട്ടോ. വേദക്കുട്ടിയുണ്ട്, വേദ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, അവൾ നേരെ അടുക്കളയിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ വഴക്കൊന്ന് തണുത്തു. ഈ ചെറിയ വഴക്ക് വന്നാലും വേദയ്ക്ക് ഭയങ്കര ടെൻഷൻ കേട്ടോ. എന്താ ഏതെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം എന്ത് പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് അവൾ കോംപ്രമൈസ് ആക്കാനൊക്കെ നോക്കും കേട്ടോ. ഇത് വലിയ വഴക്കൊന്നുമില്ല, ചെറിയ കുഞ്ഞ് ഇന്നലത്തെ വഴക്കിൻ്റെ ബാക്കി ഇതാണ് കാണുന്നത് കേട്ടോ നിങ്ങൾ. അപ്പോൾ വേദ പിന്നും വന്നു. പിന്നെയും നമ്മൾ ചെറിയ സംസാരമായപ്പോൾ വേദ പിന്നും വന്നു. പറയും വേറെ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്, ഇത് വലിയ വഴക്കല്ലടാ, ചുമ്മാ കാര്യം പറയുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ താഴേക്ക് ഇറങ്ങി വന്നു. ആ ചായ ഏട്ടന് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ചായ ഏട്ടന് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ വീഡിയോയിൽ വന്ന് മുഖം കാണിച്ചാൽ കോംപ്രമൈസ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് വീഡിയോയിൽ വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എങ്കിൽ ഞാൻ വഴക്ക് അവസാനിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ.
വേദ വന്നിട്ട് ഭയങ്കരമായിട്ട് സ്നേഹപ്രകടനം കാണിക്കാം. ഞാൻ പറഞ്ഞില്ലേ, വലിയ വഴക്കല്ല, വീട്ടിലെ കുഞ്ഞ് ചെറിയ വഴക്ക് കേട്ടോ. അത് ഒരു ആവശ്യമുള്ള കാര്യമായിരിക്കില്ല കേട്ടോ, എന്തെങ്കിലും ഒരു കുഞ്ഞ് കാര്യമായിരിക്കും. ഇവിടെ വീട്ടിലെ മെയിൻ പ്രോബ്ലം സത്യമായിട്ടും ഞാൻ തന്നെ കേട്ടോ, എനിക്ക് തന്നെ അത് മനസ്സിലാവും. ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പ്രഗ്നൻ്റ് അല്ല. എൻ്റെ വയറൊക്കെ കണ്ടിട്ട് പിന്നെ കമൻസ് നേരെ വരും, ചേച്ചി പ്രഗ്നൻ്റ് ആണോ പ്രഗ്നൻ്റ് ആണോ എന്ന് ചോദിച്ചിട്ട്. പ്രഗ്നൻ്റ് അല്ല, എൻ്റെ വയറ് ചാടി കിടക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് ശ്രദ്ധിച്ചത്, ദൈവമേ എന്ത് വൃത്തികേടായിട്ടാണ് എൻ്റെ വയറ് കിടക്കുന്നതെന്നോർത്തു. അത് ടീഷർട്ടും ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നു, അതുകൊണ്ടാട്ടോ അങ്ങനെ ഇരിക്കുന്നത്, അല്ലാതെ ഞാൻ പ്രഗ്നൻ്റ് അല്ല കേട്ടോ, ആരും തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ വഴക്കിൻ്റെ കാര്യം പറഞ്ഞതാണ്. ഞാനാണ് മെയിൻ പ്രശ്നക്കാരി കേട്ടോ. എന്തെങ്കിലും ചെറിയ പ്രശ്നത്തിന് പറഞ്ഞ് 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 എനിക്കിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം. അതങ്ങ് പറഞ്ഞങ്ങ് ടോപ്പിലെത്തുമ്പോഴേ എനിക്കതിൻ്റെ സമാധാനം കിട്ടുള്ളൂ കേട്ടോ. മാക്സിമം പറയാൻ പറ്റുന്ന അത്രയും വിളിച്ച് വാരി ഭയങ്കര ഒച്ചത്തിൽ എനിക്ക് പറഞ്ഞാൽ സമാധാനം കിട്ടുള്ളൂ. അങ്ങനെ ഞാൻ ചുമ്മാ കിടന്ന് അലച്ചുകൊണ്ടിരിക്കും. ചില സമയങ്ങളിൽ ഏട്ടനും ദേഷ്യം വരും കേട്ടോ. ഏട്ടൻ അങ്ങനെ ദേഷ്യം വരാറില്ല, വന്നാൽ പിന്നെ ഭയങ്കര ദേഷ്യമായിരിക്കും. പിന്നെ ഞാൻ വാ മൂടേണ്ടി വരും. അതുവരെ എനിക്ക് അറിയില്ല ഞാൻ എന്തൊക്കെയാ പറയുന്നതെന്നുള്ള അറിയില്ല, അത്രയ്ക്ക് ഇതായിട്ട് പറയും കേട്ടോ. അങ്ങനെ എനിക്കിട്ട ചായ ഞാൻ ഏട്ടന് കൊടുത്തു. കൊടുത്തപ്പോൾ പറയണു എനിക്ക് പോവാൻ അത്യാവശ്യത്തിൽ ചായ ഒന്ന് തണുപ്പിച്ചതാന്ന്. എനിക്കാണെങ്കിൽ ദേഷ്യം വന്നു കേട്ടോ. എനിക്കിതൊക്കെയാ ദേഷ്യം വരുന്നത്. ഇങ്ങനെ ജോലിയായിട്ട് നിൽക്കുമ്പോൾ തണുപ്പിച്ച് കൊടുക്കണം. ചിലപ്പോൾ തനിയെ ഇതൊക്കെ ചെയ്തോളും, എങ്കിലും ചില സമയങ്ങളിൽ ഇതൊക്കെ ചെയ്ത് കൊടുക്കാൻ പറയുമ്പോൾ എനിക്കങ്ങ് ദേഷ്യം വരും. പിന്നെ ഒന്നും പറയാനും പറ്റില്ല, ചെയ്ത് കൊടുക്കും. പിന്നെ അങ്ങനെ ചായ കാര്യമായിട്ടൊക്കെ തണുപ്പിച്ച് ഞാൻ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ കരുതി ഏട്ടന് ഇട്ട് കൊടുത്ത ശേഷം അടുത്ത് എനിക്കിടാന്ന് കരുതി. അപ്പോൾ 3:30 മണിയേ ആയിട്ടുള്ളൂ. ഞാൻ ഈ കമൻറ്റ് കണ്ടപ്പോൾ പെട്ടെന്നൊന്ന് ഇടാമെന്ന് കരുതി വന്നതാണ്. അപ്പോൾ ഇനി അല്ലായിരുന്നെങ്കിൽ ഞാനും ഏട്ടനും കൂടെ ഒരുമിച്ച് ചായ ഇട്ടാനെ. പക്ഷേ ഏട്ടൻ ഉറങ്ങുന്നു എന്ന് കരുതിയാണ് ഞാൻ എനിക്ക് മാത്രം ഇട്ടത്. ഏട്ടൻ വരുമ്പോൾ ഏട്ടൻ ഇടാമെന്ന് കരുതി. പക്ഷേ ഞാൻ ഇട്ട് വന്നപ്പോഴേക്കും ഏട്ടൻ എണീറ്റ് വന്നു. അപ്പോൾ ഇനി ഒന്നുകൂടെ ഞാൻ ചായ ഇടേണ്ട ഒരു സാഹചര്യമാണ്. അങ്ങനെ ഏട്ടന് തണുപ്പിച്ചെല്ലാം ഞാൻ ചായ കൊടുത്തു കേട്ടോ. ആ സമയം എന്തൊക്കെയോ ഞാനിങ്ങനെ കാര്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിഷയം എന്തോ ചെറിയൊരു കാര്യമാണ്. അതിനിങ്ങനെ ഇന്നലെ തുടങ്ങിയ വഴക്കാട്ടോ. അതിനിങ്ങനെ ഇട്ട് പറഞ്ഞ് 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 ഞാൻ പറഞ്ഞില്ലേ, അതിനങ്ങ് ടോപ്പ് ലെവലിലെത്തണം പറഞ്ഞ് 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 അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ചായ എല്ലാം ഇട്ട് കൊടുത്ത ശേഷം ഞാൻ എനിക്ക് ചായ ഇടാൻ വേണ്ടിയിട്ട് എടുത്തു. ഞാൻ ആ ചായപാത്രം തന്നെ എടുത്തു. ആ ചായക്കൊത്തും അതിലേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ കടുപ്പം കിട്ടുമല്ലോ. അപ്പോൾ ഇപ്പം ഞാൻ ഒരു സ്പൂൺ ചായപ്പൊടി ഇട്ടിട്ടും അത്രയും ഒരു ഗ്ലാസ് പാലേ ഉണ്ടായിരുന്നുള്ളൂ, എന്നിട്ടും കടുപ്പം കുറവായിരുന്നു. അപ്പോൾ കുറച്ചുകൂടെ ഇടാമെന്ന് കരുതി ഈ കുഞ്ഞ് 2 കപ്പിന് 2 കപ്പ് ഗ്ലാസ്, 2 കപ്പ് പാലും 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ ചായ ഇടുന്നത് കേട്ടോ. എന്നിട്ട് അത് നല്ല തിളച്ച ശേഷം കുറച്ച് സമയം അങ്ങനെ സിമ്മിലിട്ടേക്കും. അപ്പോൾ അത് നല്ല കുറുകി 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 നല്ലൊരു ചായ കിട്ടും കേട്ടോ. ഇനി ഞാനൊരു ദിവസം മസാല ചായയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടേക്കാവേ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ മസാല ചായ, ഇഞ്ചി ചായ, ഏലക്ക ചായ, അങ്ങനെയൊക്കെയുള്ള. പ്ലെയിൻ ടീ കുടിക്കുന്നതിനെക്കാട്ടി എനിക്കിങ്ങനെ സ്പെഷ്യൽ ടീസ് കുടിക്കുന്നതാണ് ഇഷ്ടം. അതൊക്കെ ഞാനിവിടെ മിക്കവാറും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടന് വലിയ കാര്യമായിട്ട് ചായയൊക്കെ തണുപ്പിച്ച് സ്നേഹത്തോട് കൊടുത്തില്ലേ, ഞാൻ മധുരം ഇടാൻ മറന്നുപോയി. ഞാൻ ബദാം ടീ ഇടാനല്ലേ എടുത്തത്. അപ്പോൾ ബദാം പൗഡറിൽ ഷുഗർ ഉണ്ടാവും, അതുകൊണ്ട് ഞാൻ ഷുഗർ ഇടണ്ടെന്ന് പറഞ്ഞ് നിന്നു. അപ്പോൾ ഏട്ടൻ വന്നപ്പോൾ ഈ ഷുഗറിൻ്റെ കാര്യം ഞാനങ്ങ് മറന്നു. അപ്പോൾ ഇട്ട് കൊടുക്കാന്ന് പറയുമ്പോൾ ഏട്ടൻ പറഞ്ഞു ഇനിയിപ്പോൾ വേണ്ട കുഴപ്പമില്ല, ഞാൻ അല്ലാതെ കുടിച്ചോളാം എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഏട്ടൻ അല്ലാതെ അങ്ങ് കുടിച്ചു കണ്ട് ഇതിനൊന്നും ഏട്ടനൊരു പ്രതികരണമില്ല. പക്ഷേ ഈ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഇവിടെ ഭൂകമ്പം സൃഷ്ടിച്ചാൽ എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വരും. എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ ദേഷ്യം വരും കേട്ടോ.
ഞാൻ ഇപ്പോഴാണ് ഒരുപാടൊന്ന് കൺട്രോൾ ആയത്. അല്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, ഭയങ്കര ഒച്ചത്തിൽ ഞാൻ എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഒരുമാതിരി മെൻ്റലായിട്ടാണ് ഞാൻ പ്രതികരിക്കുന്നത്. ഇപ്പം പക്ഷേ ഞാൻ ഒരുപാട് മാറി എന്ന് എനിക്ക് തന്നെ ഒരു നല്ല ബോധ്യവും വിശ്വാസവും ഉണ്ട് കേട്ടോ. അങ്ങനെ ചായ എല്ലാം ഇടുന്നുണ്ട്. ഭയങ്കര ചൂട്, ചൂട് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചായ ഇട്ടുകൊണ്ടിരുന്നപ്പോൾ വേദ പറഞ്ഞു വേദയ്ക്ക് ബ്ലാക്ക് ടീ വേണമെന്ന്. അപ്പോൾ വേദയ്ക്ക് ഒരു കപ്പ് ബ്ലാക്ക് ടീ ഒരു സൈഡിൽ വെക്കാമെന്ന് കരുതി. ആക്ച്വലി നമ്മൾ ബദാം ടീ ഉണ്ടാക്കാനാണ് കയറിയതല്ലേ, ഞാൻ പറഞ്ഞു വരുന്ന മാറ്റർ മാറിപ്പോയല്ലേ, ബദാം ടീയുടെ കാര്യം പറയുന്നേ ഇല്ല. അപ്പോൾ ബദാം ടീ ഭയങ്കര എളുപ്പമാണ്. ചായ ഇട്ടിട്ട് ഇൻസ്റ്റൻറ്റ് ബദാം പൗഡർ അതിലേക്ക് മിക്സ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഷുഗറിന് പകരം ഞാൻ അതാണ് ഇടുന്നത്. കുറച്ച് ഷുഗർ കൂടെ ഇട്ടാൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഷുഗറും ഈ സാധനം കൂടെ മിക്സ് ചെയ്താൽ നല്ലതായിരിക്കും. കണ്ടോ കണ്ടോ, ഭയങ്കര വഴക്ക് വഴക്ക് മൂർച്ഛിച്ച് വരികയാണ് കേട്ടോ. ഇടയ്ക്ക് വേദയ്ക്ക് ഞാൻ അതിനിടയ്ക്ക് വഴക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേദ ചെന്ന് എൻ്റെ അമ്മയോട് പരാതി പറഞ്ഞു എന്ന്, അമ്മ അച്ഛനോടുകൂടെയുള്ള ദേഷ്യം എന്നോടാണ് തീർക്കണം മമ്മി എന്നൊക്കെ ചെന്ന് അമ്മയോട് പറഞ്ഞു എന്ന്. വേദയാകുമ്പോൾ പിന്നെ തിരിച്ചൊട്ടും പ്രതികരിക്കില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഏട്ടനോടുള്ള ദേഷ്യം അവളോടങ്ങ് തീർക്കും. അങ്ങനെ വലുതായിട്ടില്ല, ചെറുതായിട്ടൊക്കെ കേട്ടോ. ഇനി ഇതിനായിരിക്കും ദൈവമേ കമൻറ്റ് വന്നിട്ട് കമൻറ്റിന് റിപ്ലൈ കൊടുത്താൽ പരാതി, റിപ്ലൈ കൊടുത്തില്ലെങ്കിൽ പരാതി, പ്രതികരിച്ചാൽ കുറ്റം, പ്രതികരിച്ചില്ലെങ്കിൽ കുറ്റം, എല്ലാത്തിനും കുറ്റം. എനിക്കറിയില്ല ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന്. എന്തായാലും ഞാൻ വീഡിയോസ് ഇടും, ഇനി പ്രതികരണമൊന്നുമില്ല. എനിക്കിഷ്ടപ്പെടുന്ന കമൻസിന് ഞാൻ ലൈക്ക് ചെയ്യും, റിപ്ലൈ ചെയ്യണമെന്ന് തോന്നുന്നതിന് റിപ്ലൈ ചെയ്യും. കാണുന്നവർ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി, എനിക്കൊരു നിർബന്ധമില്ല. അഹങ്കാരം പറയുന്നതല്ല കേട്ടോ, എന്നെ മനസ്സിലാക്കാൻ കഴിയുന്നവർ മനസ്സിലാക്കുന്നുണ്ട്. ഞാനിനി റിപ്ലൈ കൊടുത്താലും ലൈക്ക് ചെയ്താലും ഇല്ലെങ്കിലും ഒക്കെ കാണുന്ന ഒത്തിരി പേരുണ്ട്. അവർക്കറിയാം നമ്മുടെ സാഹചര്യം എന്താണെന്നുള്ളത്. അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അത് മതി കേട്ടോ. അപ്പം നമുക്ക് വിഷയത്തിലേക്ക് വരാം. വേദയ്ക്ക് ഞാൻ ബ്ലാക്ക് ടീ ഇട്ടു. ഇനി അടുത്ത നമ്മുടെ ബദാം മിൽക്കാണ്. അപ്പോൾ ചായ തിളച്ചിട്ടുണ്ട്, അതിനെ ഞാൻ സിമ്മിലേക്ക് ഇട്ടിരിക്കുകയാണ്. ബദാം മിൽക്കല്ല, ബദാം ടീ, സോറി പറഞ്ഞപ്പോൾ മാറിപ്പോയിട്ടോ. ബദാം മിൽക്ക് ആണെങ്കിൽ പാല് വെറുതെ തിളപ്പിച്ചിട്ട് ഈ ബദാം പൗഡർ മിക്സ് ചെയ്താൽ മതി. തണുപ്പിച്ചിട്ടാണെങ്കിൽ ഐസിലാണെങ്കിൽ ഇടേണ്ട. കോൾഡ് ബദാം മിൽക്കാണെങ്കിൽ ഫ്രിഡ്ജിലിരിക്കുന്ന പാലിൽ ഡയറക്റ്റ് മിക്സ് ചെയ്താൽ മതി. ഇതുണ്ട് കേട്ടോ, അങ്ങനെയൊന്നും ചെയ്യില്ല, അരിയാൻ വലിയ താമസമൊന്നുമില്ല, നല്ല പൗഡർ രൂപത്തിലാണ് ഇരിക്കുന്നത്. അതിൽ തരി തരിയായിട്ട് ബദാമിൻ്റെ ഇതുണ്ടാവും, അത്രയേ ഉള്ളൂ. എനിക്ക് ബദാം മിൽക്കിനോട് അത്ര താല്പര്യമില്ല, ബദാം ടീയോടാണ് ഇഷ്ടം. ചിലപ്പോൾ ഈ തമിഴ്നാട് സൈഡിലോട്ടൊക്കെ പോകുമ്പോൾ അവരിങ്ങനെ ബദാം മിൽക്കൊക്കെ ഉണ്ടാവും. അതെനിക്ക് ആ പാലിൻ്റെ ആ ചവ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. ചായ ഇടാകുമ്പോൾ ഓക്കെയാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് ഇതിൻ്റെ പിറകെ കേട്ടോ. ഇനി അതിൻ്റെ ടേസ്റ്റ് മതിയാവുമ്പോൾ പിന്നെ അത് കഴിക്കത്തില്ല കേട്ടോ. അപ്പം ബൂസ്റ്റർ ചായ കുടിക്കുന്ന സ്ഥലത്ത് പോലും ആദ്യം ബൂസ്റ്റർ ചായയാണ് കുടിച്ചുകൊണ്ടിരുന്നത്, അപ്പോൾ അത് മതിയായിട്ട് ഇപ്പോൾ ബദാം മിൽക്കിൻ്റെ പിറകെയാണ് പോയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചായ ആയിട്ടുണ്ട്, അതിനെ നന്നായിട്ട് പതപ്പിച്ചെടുക്കുക. ചായ പതപ്പിച്ചെടുക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുന്നതെന്ന് പറയാറുണ്ട് കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ പതപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അത് അരിച്ചൊഴിക്കുമ്പോഴും അപ്പോൾ അത് അങ്ങനെ ഇരിക്കും. നമ്മൾ പൊക്കി ഒഴിച്ചില്ലെങ്കിലും അത് ഒഴിക്കുമ്പോൾ അതങ്ങനെ പതയോടെ ഇരിക്കും. അത് ആ ചായ കുടിക്കാൻ ശരിയാട്ടോ, കുറച്ച് ടേസ്റ്റ് കൂടുതലാണ്. അരിച്ചൊഴിക്കുക. അപ്പം ഞാൻ മധുരം ഇടുന്നില്ല, മധുരം ആവശ്യമുള്ളവർക്ക് ഒരു കുഞ്ഞു മധുരം ഇടാം. കാരണം ബദാം പൗഡറിൽ ഓൾറെഡി മധുരം ഉള്ളത് കൊണ്ട് ഞാൻ ഇടുന്നില്ല. ഞാൻ ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. അങ്ങനെ 2 ദിവസം സ്റ്റാർട്ട് ചെയ്യും, കള്ളിക്കാട് ചെന്ന് നിന്ന് വീണ്ടും ഡയറ്റ് പൊളിഞ്ഞു, അങ്ങനെയൊക്കെ ഞാൻ പൊളിഞ്ഞും തകർന്നുമൊക്കെ ഇരിക്കുകയാണ്. പക്ഷെ എന്തായാലും ഇനി ചെയ്തില്ലെങ്കിൽ ഞാൻ വണ്ണം വെച്ച് കയറും. വണ്ണം വയ്ക്കാനായിട്ട് എളുപ്പമാണ്, പക്ഷെ അത് കുറയ്ക്കാൻ വലിയ പാടാണ്, എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് ഇനി അങ്ങോട്ട് പോയാൽ കുറച്ച് പാടായിരിക്കും കുറയ്ക്കാനായിട്ട്.
അപ്പോൾ ബദാം പൗഡർ അതിലേക്ക് മിക്സ് ചെയ്യണം. അരിച്ച ചായയിലാണ് ഒഴിക്കുന്നത് കേട്ടോ. ഈ ബദാം പൗഡർ ഇട്ടിട്ട് അരിച്ചാൽ ബദാമിൻ്റെ തരി തരിയുണ്ട്, അത് അരിക്കുമ്പോൾ അതങ്ങ് പോവില്ല. അതുകൊണ്ട് അരിച്ച ശേഷമാണ് ഈ ബദാം പൗഡർ ഇട്ട് മിക്സ് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മധുരം ഉണ്ടോ എന്ന് നോക്കുകയാണ്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ മധുരം വേണം. ഞാൻ ഭയങ്കര ഒരു മധുരപ്രേമിയാട്ടോ. അതുകൊണ്ട് എനിക്ക് മധുരമില്ലെങ്കിൽ പറ്റില്ല. അതിനിപ്പോൾ എത്ര ഡയറ്റാണെങ്കിലും എന്ത് സാധനം കഴിച്ചാലും ഒന്നുകിൽ നമ്മളതിൻ്റെ കറക്റ്റ് ടേസ്റ്റിന് കഴിക്കുക, ഇല്ലെങ്കിൽ അതങ്ങ് വേണ്ടാന്ന് വയ്ക്കുക. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ചായയൊന്നും കുടിക്കില്ല എന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഈ കമൻറ്റ് കണ്ടപ്പോൾ ഞാൻ കരുതി എന്തായാലും ഇന്നൊരു ബദാം ടീയോടെ കുടിച്ച ശേഷം അത് നിർത്താം. കാരണം ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതിൽ ചായയൊന്നും ഞാനങ്ങനെ ഉൾപ്പെടുത്താൻ, ഞാൻ അല്ലെങ്കിലും കുടിക്കാറില്ല. ചായയും കാപ്പിയും എന്നും എനിക്കങ്ങനെ നിർബന്ധമുള്ളതല്ല. പക്ഷേ ഇതിപ്പോൾ ബദാം പൗഡർ ഇരിക്കണോണ്ട് കുറച്ച് ദിവസമായിട്ട് ഈ ഇത് ഇട്ട് കുടിയാണ് കേട്ടോ. അങ്ങനെ ബദാം ടീ റെഡിയാണ്. ചായ കുടിക്കാൻ പോവുകയാണ്. എൻ്റെ മുഖമൊക്കെ ഇരിക്കുന്നത് നോക്കി ആകെ എന്തോ പോലെ ഇരിക്കുന്നു. അതിങ്ങനെ ഈ ഒരു സൈഡിൽ വന്ന് ഈ ഒരു ആംഗിളിൽ ഞാൻ വീഡിയോ എടുക്കുമ്പോഴാണ് എൻ്റെ മുഖത്തെ വൃത്തികേട് അത്രയും മനസ്സിലാവുന്നത് കേട്ടോ. അപ്പം ഞാനും വേദയും കൂടി ഒരു ഡോക്ടറെ കാണാൻ പോവാണ്. വേദയുടെ ഫേസിലും ഇതുപോലെ ബ്ലാക്ക് ഡോട്ട്സ് ഇപ്പോൾ കണ്ടു തുടങ്ങി കേട്ടോ. അപ്പോൾ ഈ ചെറുതിലേ ഇങ്ങനെ ആയാൽ എങ്ങനെയാണെന്ന് എഴുതിയിട്ട് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കൊണ്ടുവന്ന് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു ഡോക്ടറെ കാണാൻ പോവുകയാണ്. ഡോക്ടർ ഭയങ്കര ഫേമസ് ആണെന്ന് പറയാണ്. വേദയുടെ ഫ്രണ്ട് വേദികയുടെ അമ്മയാണ്, ചേച്ചിയാണ് എന്നോട് പറഞ്ഞത് നല്ല ഡോക്ടറാണ്. നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിൽ അവിടെയുള്ള ഉണ്ണിത്താൻ എന്ന് പറഞ്ഞിട്ടുള്ള ഡോക്ടറാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ അവിടെ പോയി ടോക്കൺ എടുത്തു. രാവിലെ 8 മണിക്ക് ആയപ്പോൾ ചെന്ന് ടോക്കൺ എടുത്തായിരുന്നു. അപ്പോൾ 100 എത്രാമത്തെയോ ടോക്കണാണ് കിട്ടിയത്. ഒരു 6 മണിയൊക്കെ ആയപ്പോൾ അവിടെ ചെന്നപ്പോൾ ടോക്കൺ 20 ആയിട്ടുള്ളൂ. ഞാനപ്പോൾ തന്നെ തിരിച്ചു വന്നു. അപ്പോൾ വേദികയുടെ അമ്മ പറഞ്ഞു, ചേച്ചി പറഞ്ഞു, ബുക്ക് my OP വഴി എടുക്കാൻ പറ്റും, അപ്പോൾ നമുക്കൊരു ടോക്കൺ നമ്പർ കിട്ടും. 6 to 7 ആണ് ഈ ഓൺലൈൻ ബുക്കിംഗ് ചെയ്യുന്നവർക്കുള്ള OP time. ആ ടൈമിൽ ചെന്നാൽ മതി, നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരില്ല, കയറി കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 2 ദിവസം മുന്നേ ബുക്ക് my OPയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തു. പക്ഷേ അതിലെങ്ങനെ ബുക്ക് ചെയ്യണമെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ലായിരുന്നു. ഫസ്റ്റ് OP ഉണ്ടായിട്ട് പോലും ഞാൻ 5th ടോക്കണാണ് എടുത്തത് കേട്ടോ. ഫസ്റ്റ് ടോക്കൺ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ കരുതി ടൈമാണ് കൊടുത്തിരിക്കുന്നതെന്ന് കരുതിയിട്ട് ഞാൻ 5 കൊടുത്തു. അപ്പോൾ ഞാൻ കരുതി 5 ഈവനിങ് 5 ആയിരിക്കും ടോക്കൺ എന്ന് പറഞ്ഞ് ഞാൻ 5 കൊടുത്തു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് OP token number ആയിരുന്നു. പക്ഷേ 6 to 7 ആ സമയത്താണ് ഓൺലൈൻ വിളിക്കുന്നതിനിടയ്ക്ക് പോയാൽ മതി. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാൻ റെഡി ആവാണ്. ഒരുപാട് പേര് പറഞ്ഞു ഞാൻ സെൽഫി ക്യാമറ ഓൺ ചെയ്ത് വീഡിയോ എടുക്കുന്നത് ഭയങ്കര ബോറാന്ന്. എനിക്കും അത് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അതൊരു ഫിക്സ് ചെയ്ത് എവിടെയെങ്കിലും ഫിക്സ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ എടുക്കാമെന്ന് കരുതി അങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഞാനും വേദം കൂടി മത്സരിച്ച് റെഡി ആവുകയാണ്. അങ്ങനെ ഞങ്ങൾ റെഡിയായിട്ട് നമ്മുടെ ബുള്ളറ്റിലാണ് ഇന്നത്തെ യാത്ര. പെറ്റി വരുന്നുണ്ടോ എന്നറിയില്ല വേദയ്ക്ക്. ഏട്ടൻ നോക്കിയാൽ ഭയങ്കര ഡാൻസ് കേട്ടോ. ഞങ്ങളാ വഴക്ക് അപ്പം തന്നെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങളുടെ വഴക്ക് കുറച്ച് സമയത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, അത് അപ്പം തന്നെ ഓക്കെ ആവും. അല്ലെങ്കിൽ വേദയ്ക്ക് ഭയങ്കര വിഷമം കേട്ടോ. അതുകൊണ്ട് ഞങ്ങളപ്പം തന്നെ ഓക്കെ ആവും, അത് വേറെ പ്രശ്നമൊന്നുമില്ല. ഏട്ടൻ ഞങ്ങളിങ്ങനെ പിണങ്ങിയിരിക്കുമ്പം ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിയൊക്കെ തരും കേട്ടോ. ഞങ്ങൾക്കല്ല, എനിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിത്തരും. അപ്പോൾ തന്നെ നമ്മുടെ പ്രശ്നം ഓക്കെ സോൾവ് ആവും. അപ്പോൾ ഡോക്ടറെ വീടാണ്. കൺസൾട്ടിങ് ടൈം എന്ന് പറയുന്നത് 2 to 8 ആണ്. OP book my OP വഴി എടുത്തില്ലെങ്കിൽ നല്ല പണി കിട്ടും, ഭയങ്കര തിരക്കാണ്.
പക്ഷേ അല്ലാതെ എടുക്കുകയാണെങ്കിൽ നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. ജനറൽ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് സെന്റ് ജോസഫ് സ്കൂളുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് മെയിൻ ആ ആർച്ചിൻ്റെ ഓപ്പോസിറ്റ് ഒരു റോഡുണ്ട്. ഉണ്ണിത്തൻ ഡോക്ടർ എന്നാണ് ഡോക്ടറുടെ പേര്. ആരോട് ചോദിച്ചാലും അറിയാം. അതിന് തൊട്ടടുത്ത് തന്നെ ഒരു പെട്രോൾ പമ്പൊക്കെ ഉണ്ട്. ഇവിടെ ഭയങ്കര തിരക്കാണ്. ബുക്ക് OP ticket എടുത്ത് പോകുന്നതാണ് നല്ലത്. കൺസൾട്ടേഷൻ ഫീ ഓൺലൈൻ ആണെങ്കിൽ 350, അല്ലാതെ ഇവിടെ വന്നിട്ടാണെങ്കിൽ 300. 300 രൂപ കൊടുത്താൽ നമ്മൾ രാവിലെ വന്ന് പാതി രാത്രി വരെ ഇരിക്കേണ്ടി വരും. അതിനെക്കാട്ടി നമ്മൾ ഓൺലൈൻ ടിക്കറ്റ് എടുത്തിട്ട് പോകുന്നതാണ് ഏറ്റവും ബെറ്റർ ചോയ്സ്. കറക്റ്റ് 6 മണിയായപ്പോൾ OP വിളിച്ചു തുടങ്ങി. ഒരു ഓൺലൈൻ, ഒരു അവിടുത്തെ OP, ഒരു ഓൺലൈൻ അവിടുത്തെ OP, അങ്ങനെയാണ് വിളിച്ചത്. അപ്പോൾ ഒരു 6 മണി തൊട്ട് 6:30 മണിയായിട്ടോ ഞങ്ങൾ ഇറങ്ങാനായിട്ട്. അപ്പോൾ പിന്നെ ലൈറ്റൊക്കെ പോയി. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല കേട്ടോ. അതുകൊണ്ട് പഴയ എടുത്ത വീഡിയോ തന്നെ വീണ്ടും ഒന്നുകൂടെ ഇട്ടിട്ട് ഞാൻ വീഡിയോ എൻഡ് ചെയ്യുകയാണ്. ഡോക്ടർ എങ്ങനെയുണ്ട് എന്നുള്ളത് ഞങ്ങൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ശേഷം, കോഴ്സ് കഴിഞ്ഞ ശേഷം എങ്ങനെയുണ്ടെന്ന് റിസൾട്ട് പറയാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കമൻസിന് ലൈക്ക് തരുന്നില്ല എന്ന് കരുതി കമൻറ്റ് ചെയ്യാതിരിക്കരുത് കേട്ടോ.